എല്ലാവർക്കും ഇ ടി ടോക്കിലേക്ക് സ്വാഗതം. SEBI പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് പ്രകാരം തൊണ്ണൂറ് ശതമാനം ഡേ ട്രേഡുകളും നഷ്ടത്തിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു പരമാവധി രണ്ട് ശതമാനം ആളുകൾക്ക് മാത്രമാണ് ഇതിലൊരു ലാഭം ലഭിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് ഇത് പണം കളയാനുള്ള ഒരു സിസ്റ്റമാണോ ഇത്?
ചോദ്യവും കണക്കും ശരിയാണ്. അതിന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് ട്രേഡിങ്, എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നാണ്. ട്രേഡിങ്ങും ഇൻവെസ്റ്റ്മെൻറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു ചെറിയ കാലയളവിൽ ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനെ നമുക്ക് ട്രേഡിംഗ് എന്ന് വിളിക്കാം. എന്നാൽ ഒരു വിശാല ലക്ഷ്യത്തോടെ ഒരു ലോങ് ടൈമിലേക്ക് നമ്മൾ നിക്ഷേപം നടത്തുകയാണെങ്കിൽ അതിനെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് വിളിക്കാം. അപ്പം ഈ ട്രേഡിങ്ങും ഇൻവെസ്റ്റ്മെൻറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ആ കണക്ക് തന്നെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുന്നത് ട്രേഡ് ചെയ്യുന്നവർക്കാണ്. അപ്പോൾ ട്രേഡ് ചെയ്യുന്നവർ ഒരു ചെറിയ കാലയളവ്, അത് ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നതാവാം, ചിലപ്പോൾ ഓരോ മാസം വരെ നീളുന്ന ഒരു ചെറിയ കാലയളവിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നവർക്കാണ് മാക്സിമം നഷ്ടം സംഭവിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ പറയാം? ട്രേഡേഴ്സിനാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുന്നത്. ഈ ലോങ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന ഇൻവെസ്റ്റേഴ്സിന് കാര്യമായിട്ട് നഷ്ടം സംഭവിക്കുന്നില്ല.
അപ്പോൾ ഈ ഒരു ട്രേഡിങ് ചെയ്യുമ്പോൾ കുറേ ആളുകൾക്ക് പണം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള റീസൺ എന്തായിരിക്കും?
ഉത്തരം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, എങ്കിലും പ്രധാനമായിട്ട് അഞ്ച് കാരണങ്ങൾ നമുക്ക് ചുരുക്കി പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അറിവില്ലായ്മ തന്നെയാണ്. അപ്പോൾ സാമാന്യ ബോധവും അടിസ്ഥാന വിവരങ്ങളും നമുക്ക് എല്ലാ കാര്യത്തിലും വേണം. ഉദാഹരണത്തിന് ഹൃദ്യ ഒരു സ്ഥലത്ത് പോയിട്ട് സ്ഥലം വാങ്ങുകയാണെന്ന് കരുതിക്കും. സ്ഥലം വാങ്ങുകയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ നോക്കും? ആ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ പേപ്പറുകളും നമ്മൾ പരിശോധിക്കും. അതുപോലെ ആ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മളതിൻ്റെ ഡാറ്റ എൻക്വയറി ചെയ്യും. ഇത് എങ്ങനെ സ്ഥലം വാങ്ങാൻ പറ്റുമോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കും. അപ്പം ഒരു സ്ഥലം വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആ സ്ഥലത്തെക്കുറിച്ചുള്ള പ്രാഥമിക വിവരങ്ങൾ നമ്മൾ ശേഖരിച്ച് വെക്കില്ലേ? ആ ശേഖരിച്ച് വെക്കൽ ഇവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഒന്നും വേണ്ട, നമ്മൾ ഇതിനെ വേറെ രീതി നോക്കുക. ഒരു സാധാരണ മാരേജ് പ്രപ്പോസലാണെന്ന് കരുതുക. അപ്പോൾ ചെക്കൻ പെണ്ണ് കണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യുക? ആ ചെക്കൻ എന്താണ് ജോലി എന്ന് അന്വേഷിക്കും, ചെക്കനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ അന്വേഷിക്കും, ഫാമിലി എങ്ങനെ, എന്ത് നേരത്തെയുള്ള വർക്ക് ചെയ്ത സ്ഥലങ്ങളെല്ലാം നോക്കിയിട്ട് കുറച്ച് ഡാറ്റയൊക്കെ ശേഖരിച്ചിട്ടാണ് നമ്മളൊരു തീരുമാനത്തിലെത്തുന്നത്. ഇത്രയേ ഉള്ളൂ. നമ്മൾ വലിയ സാങ്കേതികപരമായ അറിവൊന്നും വേണ്ട. അപ്പോൾ ഏത് സ്റ്റോക്കാണോ നമ്മൾ വാങ്ങുന്നത് ആ സ്റ്റോക്കിനെ കുറിച്ചുള്ള ചില പ്രാഥമിക വിവരങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ തീരുമാനം ശരിയാവൂ. അല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് ഇന്ന് ഭൂരിഭാഗം പേരും എന്താ ചെയ്യുന്നത് അറിയോ? ഈ ഓ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ സ്പ്രെഡ് ആവുന്ന ചില ടിപ്സൊക്കെ കാണും. ഈ ടിപ്സൊക്കെ കണ്ടിട്ട് ഓഹരികൾ വാങ്ങും. അങ്ങനെ ഓഹരികൾ വാങ്ങും പലപ്പോഴും തെറ്റായൊരു തീരുമാനമാകാൻ സാധ്യതയുണ്ട്. കാരണം ആ ടിപ്സ് പറഞ്ഞിരിക്കുന്ന ഓരോ സമയം വിപണി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടിപ്സ് പറഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷമായിരിക്കില്ല നമ്മളിത് വാങ്ങുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ തീരുമാനം തെറ്റും. പിന്നെ ടിപ്സ് എന്ന് പറയുന്ന സംഗതിയൊന്നും ഓഹരി വിപണിയിൽ അത്ര സക്സസ് ഒന്നുമല്ല, ഒരു വളരെ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ ഈ ട്രേഡേഴ്സ് പലപ്പോഴും ഇത്തരം ടിപ്സ് വാങ്ങി ട്രേഡ് നടത്തുമ്പോഴാണ് പണം നഷ്ടപ്പെടുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അടിസ്ഥാന വിവരങ്ങൾ ശേഖരിക്കാതെ മാർക്കറ്റിലേക്ക് ചാടി ഇറങ്ങും. പലപ്പോഴും പറയുന്നൊരു വാക്കാണ്, ഞാനൊന്ന് ഓഹരി വിപണിയിൽ കളിച്ച് നോക്കട്ടെ. ഇത് എല്ലാവരും പറയുന്നൊരു വാക്കാണ്. വാസ്തവത്തിൽ ഇത് കളിയല്ല, ഇത് കാര്യമാണ്. അപ്പോൾ ഷെയർ മാർക്കറ്റിൽ കളിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കുറച്ച് പൈസയൊക്കെ ഇട്ട് കുറച്ച് ഓഹരിയൊക്കെ വാങ്ങി പണം പോവും, പിൻവാങ്ങി പോവും. അപ്പം ഈ ഒരു മൂന്നാമത്തെ ഒരു വിഭാഗം എന്ന് വെച്ചാൽ ഇവരെ വിചാരം ഇവർക്ക് ഓവർ കോൺഫിഡൻസ് ആണ്. അപ്പോൾ ഈ ആത്മവിശ്വാസം എങ്ങനെയാണെന്ന് വെച്ചാൽ ചില ഉൾവിളികൾ കൊണ്ട് പോയിട്ട് ചില ഓഹരികളൊക്കെ വാങ്ങും. ഉൾവിളികളല്ല വേണ്ടത്, അടിസ്ഥാന വിവരങ്ങളും സാമാന്യ ബോധവും ഒക്കെ നമുക്ക് വേണം. എന്നാൽ മാത്രമേ ഷെയർ ട്രേഡിംഗ് നടത്താൻ പറ്റൂ. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങളാണ് നമുക്ക് ഒന്നാമത്തെ ഒരു കാര്യമായിട്ട് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അറിവില്ലായ്മ എന്ന് പറയുന്ന കാര്യത്തിൽ ഒന്ന്, വേണ്ടത്ര സ്റ്റോക്കുകളെ കുറിച്ച് വേണ്ടത്ര വിവരങ്ങൾ ശേഖരിക്കുന്നില്ല. രണ്ട്, ഉൾവിളികൾ വെച്ചുള്ള ഷെയർ ട്രേഡിങ്ങിന് പോകരുത്. മൂന്ന്, ടിപ്സ് മറ്റു കാര്യങ്ങളും നമുക്ക് കിട്ടുകയാണെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഡാറ്റ നമ്മുടേതായ രീതിയിൽ എന്ത് ചെയ്യണം, പരിശോധിക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു നല്ല തീരുമാനത്തിലെത്താൻ പറ്റൂ. നല്ല തീരുമാനത്തിലെത്തിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് നഷ്ടം കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ ഇതിലെ രണ്ടാമത്തെ കാര്യം എന്താണ്?
ഏതൊരു കച്ചവടവും ലാഭവും നഷ്ടവും അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓഹരി വിപണിയിൽ ഇറങ്ങിയിരിക്കുന്നത് ലാഭം കിട്ടാൻ തന്നെയാണ്. പക്ഷേ രണ്ടാമത്തെ പോയിന്റ് നമുക്കായിട്ട് പറയാവുന്നത് emotional trading ആണ്. എന്ന് വെച്ചാൽ കുറച്ച് സ്റ്റോ സ്റ്റോക്കെല്ലാം ഹൃദ്യ വാങ്ങി വെച്ചു, അപ്പോഴാണ് അറിയുന്നത് മാർക്കറ്റിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്നു. ഇത് കണ്ട് പേടിച്ചിട്ട് കയ്യിലുള്ള ഓഹരികളൊക്കെ അങ്ങോട്ട് വിറ്റൊഴിവാക്കും. കാരണം വെച്ചാൽ അയാൾ ലക്ഷ്യം വയ്ക്കുന്നത് എന്താ വെച്ചാൽ നൂറ് രൂപയ്ക്ക് വാങ്ങിയ സ്റ്റോക്ക് ഓൾറെഡി തൊണ്ണൂറിലായി, ഇനി തൊണ്ണൂറ് രൂപ പോണ്ടല്ലോ എന്ന് കരുതി അങ്ങ് വിറ്റൊഴിവാക്കും. ഇതൊരു ഇമോഷണൽ തിങ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ വേണ്ടത്ര പഠനത്തോടു കൂടി വാങ്ങുകയാണെങ്കിൽ നമുക്ക് ആ ഓഹരിയിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ അത് ഹോൾഡ് ചെയ്യും. പക്ഷേ ഇതങ്ങനെയല്ല സംഭവിക്കുന്നത്. അയ്യോ എന്തോ വരാൻ പോകുന്നതെന്ന് കരുതി കയ്യിലുള്ളതെല്ലാം വിറ്റൊഴിവാക്കും. വേറെ ചിലരുണ്ട്, ഓഹരി വിപണി ഇങ്ങനെ കത്തി കയറുന്നത് കണ്ടിട്ട് ഇതിൻ്റെ ടോപ്പിൽ പോയിട്ട് സാധനം വാങ്ങും. എങ്ങനെയാണെന്ന് പറയാം. പത്ത് രൂപയുള്ള സാധനം ഓഹരി വിപണിയിൽ നല്ലപോലെ ട്രെൻഡ് അനുകൂലമായി വരുമ്പോൾ പത്ത് രൂപയുടെ സാധനം പന്ത്രണ്ട് രൂപയാവും. പക്ഷേ അതിൻ്റെ റിയൽ വില എന്ന് പറയുന്നത് പത്ത് രൂപയാണുള്ളത്. അനുകൂല സാഹചര്യം കൊണ്ട് പന്ത്രണ്ടിലെത്തിയതാണ്. ഈ പന്ത്രണ്ടിൽ പോയിട്ട് എന്ത് ചെയ്യും, ഇയാൾ പോയിട്ട് ഓഹരി വാങ്ങും. കാരണം ഓഹരി വിപണി കത്തി കയറുകയല്ലേ. ഈ ഒരു സാഹചര്യത്തിൽ ഇമോഷണൽ അകപ്പെട്ടിട്ട് അയാൾ എന്ത് ചെയ്യാണ്, ആ ഓഹരി വാങ്ങുന്നു. സ്വാഭാവികമായിട്ടും ഈ മാർക്കറ്റിൻ്റെ ബൂം കഴിഞ്ഞാൽ ഇത് പത്തിലേക്ക് വരും. പാനിക്കായി ഇവൻ അപ്പോഴും വിൽക്കും, അപ്പോഴും രണ്ട് രൂപ പോകും. മറ്റൊരു വിഭാഗമുണ്ട് റിവഞ്ച് ട്രേഡിങ്ങിൻ്റെ ആൾക്കാർ. ഓഹരി വിപണിയിൽ പണം നിക്ഷേപിച്ചു, പണം പോയി, ഇനി അത് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണമെന്ന് കരുതിയിട്ട് അന്നൊരു അഞ്ചാറ് ട്രേഡിങ് കൂടുതൽ ചെയ്യും. ഈ അഞ്ചാറ് ട്രേഡിങ് കൂടുതൽ ചെയ്യുമ്പം കൂടുതൽ പണം പോകും. അപ്പോൾ നമ്മൾ ഓഹരി വിപണിയിൽ പണം നിക്ഷേപിക്കുന്ന ഏതൊരാളും ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. ഇമോഷണൽ ആ ഒരു ആ ഇമോഷന് കീഴ്പ്പെട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓഹരി വിപണിയിൽ എപ്പോഴും നഷ്ടമേ ഉണ്ടാവുള്ളൂ, ട്രേഡർമാർക്ക് എപ്പോഴും നഷ്ടമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ്, നമ്മുടെ ഈ emotional trading എന്ന് പറയുന്ന ആ ഒരു ട്രാപ്പിൽ നിന്ന് പുറത്ത് കടക്കണം എന്നതാണ്. SEBI യുടെ ആ റിപ്പോർട്ട് നേരത്തെ പറഞ്ഞല്ലോ, തുടക്കത്തിൽ പറഞ്ഞ SEBI യുടെ റിപ്പോർട്ടുണ്ടല്ലോ. SEBI യുടെ റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് Zerodha യുടെ സിഇഒ ആയിരുന്ന Nithin Kamath പറഞ്ഞൊരു മറുപടിയുണ്ട്. ഇന്ത്യയിലെ ട്രേഡേഴ്സിന് നഷ്ട പണം നഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം overtrading ആണ്. overtrading എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല, എല്ലാവരും ട്രേഡിങ് നടത്തുന്നു, ഞാനും ട്രേഡിങ് നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് പഠനങ്ങളൊന്നും നടത്താതെ മാർക്കറ്റിൽ വന്നിട്ട് ഏതെങ്കിലും അഞ്ചാറ് സ്റ്റോക്കുകൾ വാങ്ങും, അത് വിൽക്കും. അങ്ങനെ വരുമ്പോൾ ഓരോ ഷെയർ മാർക്കറ്റിൽ ഓരോ വാങ്ങലിനും വിൽക്കലിനും നമ്മൾ പണം കൊടുക്കണം. പണം കൊടുക്കണം എന്ന് വെച്ചാൽ അതിനൊരു ചാർജ് ഉണ്ട്, അത് അതുകൂടാതെ ടാക്സ് ഉണ്ട്. അപ്പോൾ ഈ ചാർജുകളൊന്നും ആരും ആലോചിക്കില്ല, ഇവരാലോചിക്കില്ല. അപ്പോൾ എന്ത് നടക്കുമെന്ന് വെച്ചാൽ കുറേ ട്രേഡിങ് അങ്ങ് നടത്തും. അപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് ഒരു സ്റ്റോക്ക് വാങ്ങി അതൊരു മിനിമം ലാഭത്തിന് വിറ്റു. പക്ഷേ ആ ലാഭത്തിൽ നിന്ന് എന്ത് പോവും? ഈ സ്റ്റോക്ക് ബ്രോക്കറേജ് പോവും, പിന്നെ ടാക്സ് പോവും. ഇതെല്ലാം കഴിച്ചിട്ട് നമുക്ക് ചെറിയ എന്തെങ്കിലും നാമമാത്രമായ തുക മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാണ് ഓവർ ട്രേഡിങ്. ഈ ഓവർ ട്രേഡിങ് കൂടാതെ തന്നെ ഈ ഓവർ ട്രേഡിങ് ഒരു പരിധി വരെ ആളുകളെ ബേൺ ഔട്ട് ആക്കും. ഉദാഹരണത്തിന് കുറേ ട്രേഡിങ് നടത്തുമ്പോൾ നമുക്കൊരു കൺട്രോൾ ഇല്ലാണ്ടാവും. സ്വാഭാവികമായിട്ടും ബേൺ ഔട്ട് ആകുമ്പം നമ്മൾ എന്ത് വെച്ചാൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കും. തെറ്റായ തീരുമാനങ്ങൾ സ്വാഭാവികമായിട്ടും തെറ്റായ പർച്ചേസിലേക്കും നഷ്ടത്തിലേക്കും നയിക്കും. അപ്പം തീർച്ചയായിട്ടും മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഓവർ ട്രേഡിങ് തന്നെയാണ്.
അപ്പോൾ ഇതൊരു കളിയല്ല. അപ്പോൾ ഇതിലെ അടുത്ത പോയിന്റ് ഏതായിരിക്കും?
നമുക്ക് റിസ്ക് മാനേജ് ചെയ്യാനുള്ള നമ്മുടെ കപ്പാസിറ്റിയാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഏതൊരു കച്ചവടത്തിന് ഇറങ്ങുന്നത് ലാഭം കണക്കാക്കിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ലാഭം കണക്കാക്കുമ്പോൾ ഏതൊരു ബിസിനസ്സിനുള്ളതുപോലെ നഷ്ടവും നമ്മുടെ ബിസിനസ്സിനുണ്ട്. ഹൃദയ പോയിട്ട് ഒരു ഓഹരി വാങ്ങുകയാണെന്ന് കരുതുക. ഓഹരി വാങ്ങുന്നതോടൊപ്പം തന്നെ ഒരു ട്രേഡ് ചെയ്യുകയാണെങ്കിൽ അതിന് സ്റ്റോപ്പ് ലോസ് കൊടുക്കാനും പഠിക്കണം. ഉദാഹരണത്തിന് നമ്മൾ പത്ത് രൂപയുടെ ഓഹരി വാങ്ങുമ്പോൾ അത് പന്ത്രണ്ടിലേക്കോ പതിനാലിലേക്കോ പോകുമെന്ന പ്രതീക്ഷയിലാണ് വാങ്ങുന്നത്. ഇനി നമ്മൾ പത്ത് രൂപയ്ക്ക് താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ എവിടെ വരെ എനിക്കതിൻ്റെ നഷ്ടം സഹിക്കാനാവും? അപ്പോൾ നമ്മൾ തീരുമാനിക്കുകയാണ് എട്ട് രൂപ എത്തിക്കഴിഞ്ഞാൽ ഞാനത് കൊടുക്കും. അപ്പോൾ ഫലത്തിൽ നമുക്ക് രണ്ട് രൂപ നഷ്ടമാണ്. എങ്കിൽ പോലും നമ്മൾ വാങ്ങുന്ന ഓരോ സ്റ്റോക്കിനും സ്റ്റോപ്പ് ലോസ് ഇടണം. അപ്പോൾ നമ്മുടെ റിസ്ക് കവർ ചെയ്യാനുള്ള കപ്പാസിറ്റി തന്നെയാണ് നാലാമത്തെ പോയിൻ്റായിട്ട് പറയാനുള്ളത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റോപ്പ് ലോസ് ഇട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഉദാഹരണത്തിന് ഇന്ന് ഹൃദയ ഒരു ആയിരം സ്റ്റോക്ക് വാങ്ങി, ആയിരം സ്റ്റോക്ക് വാങ്ങി ഹൃദയയുടെ ഒരു പതിനായിരം രൂപ ലോക്കായി കിടക്കുകയാണ്. കഷ്ടകാലത്തിന് ആ ഓഹരിയുടെ വില താഴേക്ക് പോയി. അങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ ഹൃദയ വിചാരിക്കുകയാണ്, ഞാനിപ്പോൾ വിറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ സ്റ്റോപ്പ് ലോസ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പൈസ പെർമനൻ്റ് ആയിട്ട് അത്രയും പൈസ പോകുമല്ലോ, ഒരു അഞ്ഞൂറ് രൂപ പോകുമെന്ന് ഹൃദയ ചിന്തിക്കുന്നിടത്ത് ഹൃദയ പരാജയപ്പെടും. കാരണം എന്താ അറിയോ, ഈ സ്റ്റോക്ക് പിന്നെ കുറേ കാലത്തിന് അപ്പായിട്ടില്ലെങ്കിൽ പിന്നെ ഹൃദയക്ക് ട്രേഡിംഗ് നടത്താൻ ഈ ഫണ്ട് തന്നെ റിലീസായിട്ട് വരണം. അപ്പോൾ ഇവിടെ രണ്ട് പോയിൻ്റാണ് ഉള്ളത്. ഒന്ന്, ഹൃദയക്ക് ഇത് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഹൃദയക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഓഹരിയിൽ ശുഭാപ്തി വിശ്വാസം ഉണ്ടെങ്കിൽ ഹൃദയക്ക് അത് ഹോൾഡ് ചെയ്യാം. ഹൃദയക്ക് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ ഹൃദയക്ക് അത് വിറ്റാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ട്രേഡിംഗ് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ പണം നമ്മൾ ഫ്രീ ആയി കിട്ടിയാൽ മാത്രമേ കൂടുതൽ ട്രേഡിംഗ് നടത്താം. ഈ സ്റ്റോപ്പ് ലോസ് ഇല്ലാതെ ട്രേഡിംഗ് നടത്തി കഴിഞ്ഞാൽ പലപ്പോഴും എന്ത് നടക്കുമെന്ന് വെച്ചാൽ എട്ട് രൂപയ്ക്ക് പകരം ആറ് രൂപയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവസാനം അയ്യോ പകുതി പൈസയായല്ലോ എന്ന് കരുതി നമ്മൾ വിൽക്കേണ്ടി വരും. അപ്പം ഈ റിസ്ക് കവർ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നമ്മളെപ്പോഴും കാത്തു സൂക്ഷിക്കണം. മറ്റൊന്ന് diversification. ഉദാഹരണത്തിന് നമ്മൾ നിക്ഷേപം നടത്തുമ്പം ബാങ്കിങ് ആണ് ഹൃദ്യയ്ക്ക് ഇഷ്ടമെന്ന് കരുതുക. ഹൃദയ ബാങ്കിൻ്റെ ഓഹരി മാത്രം വാങ്ങിക്കഴിഞ്ഞാൽ ആ സെക്ടറിൽ എന്തെങ്കിലും തിരിച്ചടി നേരിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് പരമാവധി നഷ്ടം സംഭവിക്കും. അതിന് പകരം കുറച്ച് ബാങ്കിങ്ങും കുറച്ച് ഓട്ടോമൊബൈലും കുറച്ച് ഐ ടിയും ഫാർമസ്യൂട്ടിക്കലും അങ്ങനെ നല്ല നല്ല ഓഹരികൾ തിരഞ്ഞു പിടിച്ച് നമുക്ക് നിക്ഷേപിക്കാൻ പറ്റുകയാണെങ്കിൽ റിസ്ക് ഒരു പരിധിവരെ മാനേജ് ചെയ്യാൻ പറ്റും. കാരണം എല്ലാ സെക്ടറും ഒരു ഒരേ സമയം ചെയ്യില്ല, തകരില്ല. അപ്പോൾ അതാണ് നമുക്ക് നാലാമത്തെ പോയിൻ്റായിട്ട് പറയാനുള്ളത്, റിസ്ക് മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ്.
നമ്മളിത് അവിടെ പോയി ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, ഏതൊരു ബിസിനസ്സിനെയും പോലെ ഇതിലും ഒരുപാട് ഡിസ് റിസ്ക് എലമെൻറ്റ്സ് ഉണ്ടാവത്തില്ലേ?
ഉണ്ട് ഉണ്ട്.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ അഞ്ചാമത്തെ പോയിൻ്റായിട്ട് പറയുന്നത് ടൈമിംഗ് എന്ന് പറയുന്നത്. മാർക്കറ്റിൽ എൻട്രി ചെയ്യുന്ന ആ ടൈമിംഗ് വളരെ ക്രൂഷ്യലാണ്. ഓരോ സ്റ്റോക്ക് നമ്മൾ വാങ്ങുമ്പോൾ അതിൻ്റെ വേണ്ടത്ര വിവരങ്ങൾ ശേഖരിച്ചിട്ട് വേണം നമ്മൾ വാങ്ങാൻ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സ്റ്റോക്ക് അതിൻ്റെ അൻപത്തിരണ്ട് ആഴ്ചയിൽ ഉയർത്തി നിൽക്കുകയാണ്. ആ ഉയർത്തി നിൽക്കുന്ന സമയത്ത് പോയിട്ട് നമ്മൾ വാങ്ങുന്നു എന്ന് പറയുന്നത് നമുക്കറിയാം, ഏതൊരു കച്ചവടത്തിനെന്ന പോലെ ഉയർന്ന വിലയുള്ള സമയത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രോഫിറ്റ് കുറയും. അപ്പം നമ്മളതിൽ എൻട്രി ചെയ്യേണ്ട സമയം എപ്പോഴാണെന്ന് നമ്മൾ അറിയണം. മാർക്കറ്റിലെ ടൈമിംഗ് നമ്മൾ അറിയണം. അതുപോലെ എക്സിറ്റ് ചെയ്യേണ്ട സമയവും നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ രണ്ട് ടൈം നമുക്ക് അറിയാത്തിടത്തോളം കാലം നമുക്ക് നഷ്ടം വരാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ വാങ്ങിയ ഓഹരിയുടെ കാര്യം മാത്രം പരിശോധിച്ചാൽ പോരാ. അപ്പുറത്ത് നമ്മൾ എന്ത് ചെയ്യണം, സെൻസെക്സും നിഫ്റ്റിയും എങ്ങനെ പ്രകടനം നടത്തുന്നു എന്ന് നോക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ടാറ്റാ സ്റ്റീലിൻ്റെ നൂറ് ഓഹരി ഹൃദയ വാങ്ങി വെച്ചു. ഹൃദയ ടാറ്റാ സ്റ്റീലിൽ മാത്രം നോക്കി നിൽക്കുന്നുള്ളൂ. അപ്പോൾ ടാറ്റാ സ്റ്റീൽ നൂറ് രൂപയ്ക്ക് വാങ്ങി, അല്ലെങ്കിൽ ഇപ്പോഴത്തെ വില അതിനേക്കാൾ കൂടുതലാണ്, നൂറ് രൂപയ്ക്ക് വാങ്ങി ഒരു നൂറ്റി അൻപത് രൂപ എത്തി നിൽക്കുന്നു. ഹൃദയ വളരെ സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. ആ സമയത്ത് അപ്പുറത്ത് നമ്മുടെ മാർക്കറ്റ് ഇടിഞ്ഞു പോകുന്നത് ശ്രദ്ധിക്കുന്നില്ല. അൻപത് രൂപ പ്രോഫിറ്റ് കിട്ടുമെന്ന് കരുതിയിട്ട് വിൽക്കാതെ വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നാൽപ്പതിലെത്തുമ്പോഴോ അൻപതിലെത്തുമ്പോഴോ വിൽക്കാതെ വെച്ചിരിക്കുന്ന ഹൃദയ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇത് പോയിട്ട് തൊണ്ണൂറ്റിയെട്ടിലോ തൊണ്ണൂറ്റിയേഴിലോ എത്തി നിൽക്കുന്നു. കാരണം എന്താണെന്നറിയോ, അപ്പുറത്ത് ഈ മൊത്തം മാർക്കറ്റിനെ ഇടിക്കുന്ന കുറേ ഘടകങ്ങൾ സംഭവിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഓരോന്നിനും ടൈം ഫിക്സ് ചെയ്യുമ്പം മറ്റ് ഘടകങ്ങൾ കൂടി പരിശോധിക്കണം. എൻട്രി ചെയ്യാനുള്ള സമയവും എക്സിറ്റ് ചെയ്യാനുള്ള സമയവും നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കണം. എല്ലാ സമയത്തും എന്ത് നടക്കും വെച്ചാൽ നഷ്ടം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഈ ഒരു അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ട്രേഡിങ്ങിലൂടെ ലാഭം കണ്ടെത്താനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കാനാകും. അടുത്ത ആഴ്ച വീണ്ടും ഒരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.